ഓ, ഇപ്പൊ നല്ലൊരു ആശ്വാസമുണ്ട്. ഇനി ഇവിടുത്തെ മെയിൻ സ്വിച്ച് കണ്ടുപിടിക്കണം. എന്നിട്ട് വേണം അത് ഊരാൻ. ഫീസ് ഊരണ്ടേ? അയ്യോ, പിന്നെയും തുടങ്ങിന്നാ തോന്നുന്നേ. എനിക്കിനി ഇത് വയ്യ. എത്രാമത്തെ പ്രാവശ്യമായത്? ആ കുട്ടികൾ എന്ത് ജ്യൂസാ എനിക്ക് തന്നെ? എന്തിനാ ഞാനത് കുടിച്ചേ? ഇനി ബോസ് അറിഞ്ഞ എന്റെ കാര്യം കഴിഞ്ഞു. ഇനി രക്ഷയില്ല, ഉള്ളോട്ട് തന്നെ പോവാ.
എന്നെ കൊണ്ടൊന്നും വയ്യ, എല്ലാവരോടും പോയി പറയാം. പ്രിയ തന്നെ എല്ലാവരോടും പോയി പറഞ്ഞു.
അല്ല, മിസ് തന്നെയല്ലേ പറയാറ്. മിസ്സാണ് ഈ സ്കൂളിലെ പ്രിൻസിപ്പള്, ഞാനല്ലാന്ന്.
എനിക്കിപ്പോ പറയാൻ വയ്യ, കുട്ടികളോട് പ്രിയ തന്നെ പറഞ്ഞാ മതി. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാ മതി.
അല്ല മിസ്സേ, അത്
അത് ഇതൊന്നുമില്ല, പ്രിയ പോയി പറഞ്ഞോ. അയാൾ ഒടുക്കമത്തൊരു റൂളും. അയാളിപ്പോ കേറി വരും. ഇനി ആ ആനയെ കണ്ട എന്നെ കൊല്ലോന്നുള്ളൂ. എനിക്ക് അയാളെ മുഖം കാണാൻ വയ്യ. ഇനി സിദ്ധുവിന്റെ മുന്നിൽ നിന്നൊക്കെ എന്നെ ഇൻസൾട്ട് ചെയ്യായിരിക്കും അയാളെ പണി. ഏത് നേരത്താണോ എനിക്ക് ആനയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തോന്നിയത്?
എടി ടുട്ടു, എന്താ മോളെ കാര്യം? നമ്മളെ പ്രിൻസിപ്പള് പ്രിയാമിസിന്റെ അടുത്ത് പറഞ്ഞു വിട്ടിരിക്കുക എല്ലാരും ഗിഫ്റ്റും ആ ലൈബ്രറിയിൽ വെക്കാൻ. ആ, അതിനെന്താ ഇത്ര പേടിക്കാൻ? അവിടെ കൊണ്ടേ വെച്ചാ മതി. ഫാദർ വന്നിട്ട് എല്ലാവർക്കും കൊടുത്താ മതി എന്നാ പറഞ്ഞേ. ഏത് ഫാദർ? അതൊന്നും നടക്കില്ല. പ്രിൻസിപ്പൾ പറഞ്ഞു വിട്ടതാ, അതുകൊണ്ട് എന്തായാലും നടത്തണം. ഗിഫ്റ്റ് ഒക്കെ എവിടെ വെക്കാന്ന് നമ്മളിഷ്ടല്ലേ? എടി, പ്രിൻസിപ്പൾ പറഞ്ഞതല്ല, ഫാദർ പറഞ്ഞതാ. അത് പ്രിയാമിസ് നമ്മളോട് പറഞ്ഞതാ. ഏത് ഫാദർ? ഒരു ഫാദർ പറഞ്ഞാലും ഞാൻ അനുസരിക്കില്ല. അയ്യോ ചേച്ചി, എന്തായാലും അനുസരിക്കേണ്ടി വരും. എന്റെ ഈശ്വരാ, എല്ലാം കുടുങ്ങല്ലോ. എടി, ഗിഫ്റ്റ് വെക്കാൻ പറഞ്ഞേ, നിന്റെ കഴുത്തിലെ മാലയൊന്നല്ല. ഗിഫ്റ്റ് ഒന്നും ഇപ്പൊ എനിക്ക് വെക്കാൻ പറ്റില്ല. ചേച്ചി എന്തായാലും വെക്കണം. ഇപ്പൊ മിസ് വന്ന് പറയുന്നതിനെക്കാട്ടി നല്ല ഞാൻ പറയുന്നല്ലേ. എന്നോട് എല്ലാരോടും പറയാൻ വേണ്ടിട്ട് മിസ് വിട്ടതാ. നീ ഞാൻ എല്ലാരോടും പോയി പറയട്ടെ. അത് എങ്ങനെയാ ശരിയാവുക? നിങ്ങളെ ഗിഫ്റ്റിൽ എന്താ ഉള്ളത്? സാധാ ഗിഫ്റ്റ് അല്ലേ, അതിനെന്താ ഇത്ര പേടിക്കാൻ? കുറച്ച് സമയം കഴിഞ്ഞ കൂടെ എടുക്കാം. വല്ല ബോംബൊന്നുമല്ലല്ലോ. ബോംബാ? ബോംബൊന്നല്ല. ഒരു തമാശ പറഞ്ഞതിന് ഇത്ര പേടിക്കുന്ന എന്തിനാ? എടി, ഞാൻ പറഞ്ഞ പോലെ ചെയ്യ് കേട്ടോ. ഞാൻ എല്ലാവരുടെ പറഞ്ഞിട്ട് വരാം. മോളെ, എന്താ ഇനി ചെയ്യാ? ഒന്നും ചെയ്യാൻ പറ്റില്ല അമ്മേ. അമ്മയുടെ പണിയല്ലേ ഈ ബോംബൊക്കെ. എടി, അത് അത്ര വലിയ ബോംബൊന്നല്ല, ഒരു പടക്കാണെന്നേ ഉള്ളൂ. അത് പൊട്ടിയ കുറച്ച് പൊള്ളുള്ളൂ, വേറെ ഒന്നും പറ്റില്ല. ഇങ്ങനത്തെ പണിയൊന്നും വേണ്ടായിരുന്നു അമ്മ. ഇപ്പൊ കണ്ടില്ലേ, ഇനി അത് ലൈബ്രറിന്റെ ഉള്ളിൽ നിന്നെങ്ങാനും പൊട്ടിപ്പോയാലേ നമ്മളെ തലയിലാവും. അത് നമ്മളെ ഗിഫ്റ്റ് അല്ലല്ലോ, പാറുക്കുട്ടിയുടെ ഗിഫ്റ്റ് അല്ലേ? അപ്പൊ അവള് നിറച്ചതാന്ന് പറയണം. അതെങ്ങനെയാ ഇത്രയും നേരം നമ്മളെ കയ്യിലല്ലേ അതുള്ളത്? അതെല്ലാരും കണ്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്നും ഒഴിയാൻ പറ്റൂല. നീ എല്ലാം കൂടി എന്നോട് തീർത്തിട്ട് എന്താ കാര്യം? നീ അവിടെ കൊണ്ടേ വെക്ക്, കുറച്ച് സമയം ഞാൻ എടുക്കാലോ. കൊണ്ടുവെക്കുക തന്നെ വേണ്ടി വരും, അല്ലാതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇനി ആ ഫാദർ വന്നിട്ട് വെച്ചിട്ടില്ലെങ്കിൽ നല്ലോണം കേൾക്കും. എന്നെ ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കുക വരെ ചെയ്യും. അതിന് കുറച്ചുകൂടി സമയല്ലേ, അതുകൊണ്ട് ഇപ്പൊ അത് പൊട്ടില്ലായിരിക്കും. അമ്മയുടെ ഓരോ ഒടുക്കമത്തെ ഐഡിയ.
അത് ശരി, നീ തന്നെയല്ലേ അവൾക്ക് പണി കൊടുക്കണം പണി കൊടുക്കണം എന്നാണ്. എന്നിട്ട് ഇപ്പൊ എന്റെ തലയിലിടാ. ആ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. എടി പാറുക്കുട്ടി, വേഗം വാ. എന്താടി? ഈ ആനയെ കാണാൻ എന്ത് ചന്ത, ഞാനത് നോക്കിയിരിക്കായിരുന്നു. നീ ചന്ത നോക്കിയിരുന്നോ? ഗിഫ്റ്റൊക്കെ ലൈബ്രറിയിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആര്? പ്രിയ മിസ് എല്ലാരോടും പറയാൻ പറഞ്ഞു. നീ വേഗം ചെല്ല്, നിന്റെ ഗിഫ്റ്റ് എടുത്തിട്ട് വാ. അത് എന്റെ ഗിഫ്റ്റ് അമ്മയുടെ കയ്യിലാ. ആ, എന്നാ നിന്റെ അമ്മയുടെ അടുത്തുനിന്ന് വാങ്ങി വാ. എന്നാ വേഗം ചെല്ല്, എല്ലാരും കൂടി പോയിട്ട് അവിടെ വെക്കാം. എടി, ഈ ആനയെ കാണാൻ എന്ത് ചന്ത. എടി, ഈ ആനയെ കാണാൻ എന്ത് ചന്ത. ഞാനിപ്പോ കൊറേ ആയിട്ട് ഉത്സവത്തിനൊക്കെ പോയിട്ട്, അതുകൊണ്ട് ഈ അങ്ങനത്തെ ആനേനെ ഞാൻ കണ്ടിട്ട് കൊറേയായി. ആ, നിന്റെ ഒരാന, നീ വേഗം വന്നേ. ഇനി ന്യൂ ഇയർ ആവാൻ കുറച്ച് സമയമുള്ളൂ, അതിൻ്റെ ഉള്ളിൽ ഗിഫ്റ്റ് എല്ലാം കൊടുക്കണ്ടേ? എന്നാ ഇപ്പൊ തന്നെ കൊടുത്തൂടെ, എന്തിനാ ലൈബ്രറിയിലെല്ലാം വെക്കുന്നേ? എടി മണ്ടി, ഫാദർ വരുന്നവരെ കാത്തു നിൽക്കാനാ. ഫാദർ വന്നിട്ട് എടുത്താ മതി എന്നാ പറഞ്ഞേ. ആ, എന്നാ അങ്ങനെ ചെയ്യാലേ. ഒരു മിനിറ്റ്, ഞാൻ ഈ ആനച്ചേട്ടനോട് ഒന്ന് പറഞ്ഞിട്ട് വരാം. അത് ശരി, അപ്പോഴേക്ക് നീ അവരോട് കമ്പനി ആയോ? ഇത്രയും നേരം എന്നോട് ഓരോ കഥ പറഞ്ഞിരിക്കായിരുന്നു. ഇവന്റെ പേരെന്താന്നറിയോ? ശേഖരൻ. ഞാനും ഉമ്മച്ചും കുറച്ചേരത്തെ ഒന്ന് കണ്ടതാ, നിന്നെ കാണാത്തണ്ടാ. ശേഖര, പാറുക്കുട്ടി പോട്ടെ.
മോളെ, എന്താ ഇത്ര പെട്ടെന്ന് പോകുന്നേ? മോക്ക് ആനപ്പുറത്ത് കയറണോ? ഇങ്ങ് വാ.
അയ്യോ വേണ്ട, ഈ ചേട്ടൻ എന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? സമയമില്ല, ഞങ്ങൾക്ക് പോണം. അയ്യോടി പാവം ചേട്ടൻ അങ്ങനെയൊന്നും പറയണ്ട. പിന്നെ നിനക്കെല്ലാരും പോവാ, നീ വേ വന്നേ. അല്ലേ തന്നെ ഇവിടെ സമയമില്ല. ഈ പറഞ്ഞത് ശേഖരന് ഇഷ്ടപ്പെട്ടില്ല, അവൻ ചിന്ന വിളിക്കുന്ന കണ്ടില്ലേ.
മോളെ വേഗം പോയിട്ട് വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ആ ചേട്ടാ, ഞാൻ പോയി വരാം.